ആമസോൺ മഴക്കാട് എത്രത്തോളം അപകടം നിറഞ്ഞതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിന് പ്രധാന കാരണം അനാക്കോണ്ട, ജാഗ്വർ, കൊടൂര വിഷമുള്ള തവളകൾ തുടങ്ങി എണ്ണിയാൽ ഒടുങ്ങാത്തത്ര അപകടകാരികളായ മൃഗങ്ങളും മറ്റ് ജീവജാലങ്ങളുമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ്. എന്നാൽ നമ്മളിൽ പലർക്കും അറിയാത്ത മറ്റൊരു അപകടം ആമസോൺ മഴക്കാടിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. ആമസോൺ മഴക്കാടിന്റെ ചില ഭാഗങ്ങളിലെ വായുവിൽ വലിയ തോതിൽ തന്നെ വിഷാംശം കലർന്നിട്ടുണ്ട് എന്നതാണ്. ഇതുവഴി കടന്നു പോകുന്ന പക്ഷികളും മൃഗങ്ങളും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഈ വിഷവായു ശ്വസിച്ച് മരണപ്പെടാറുണ്ട്. Carbon dioxide, methane, hydrogen sulphide ഇവയെല്ലാം കൂടി കലർന്നതാണ് ഈ വിഷവാതകം. തലമുറകളായി ആമസോൺ മഴക്കാടിൽ വസിക്കുന്ന ഗോത്രവർഗക്കാർ പോലും ഈ ഒരു വിഷവാതകം നിറഞ്ഞ സ്ഥലത്തേക്ക് പോകാറില്ല. മാത്രമല്ല, ആമസോൺ വനത്തിനുള്ളിൽ റിസർച്ച് നടത്തുവാൻ പോകുന്ന ശാസ്ത്രജ്ഞർ പോലും സ്പെഷ്യൽ ഗ്യാസ് മാസ്ക് ധരിച്ചാണ് ഇവിടേക്ക് പോകാറ്. ഇതിന് പ്രധാന കാരണമായി പറയുന്നത് ഭൂമിയുടെ അടിയിലുള്ള carbon dioxide, hydrogen sulphide തുടങ്ങിയ വാതകങ്ങൾ പുറത്തേക്ക് വരുന്നു. ഇത് പിന്നീട് ഭൂമിയുടെ ഉള്ളിൽ നിന്നും ഗ്യാസായിട്ട് പുറന്തള്ളപ്പെടുന്നു. ഭൂമിയുടെ അടിയിൽ ആയിരക്കണക്കിന് വർഷങ്ങളോളം അടിഞ്ഞുകിടക്കുന്ന വാതകം നിറഞ്ഞ പാളികളുണ്ടാകും. ഭൂചലനം, ഭൂകമ്പം അല്ലെങ്കിൽ മണ്ണിടിച്ചിൽ തുടങ്ങിയ കാരണങ്ങൾ കൊണ്ട് ഭൂമിയുടെ ഉള്ളിൽ നിന്നും വാതകം പുറത്തേക്ക് പുറന്തള്ളപ്പെടുന്നു. സോ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ആമസോൺ വനക്കാടിന്റെ ചില പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ വിഷവാതകം വ്യാപിക്കുവാൻ കാരണം. സബ്സ്ക്രൈബ്.